Vasanthakumar Raman vlog YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് എന്താണ് പൂജാവിധികൾ, എന്താണ് പൂജകൾ, ഇതേക്കുറിച്ചാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ സ്പന്ദിച്ചു കൊണ്ടിരിക്കുന്ന ദേവചൈതന്യത്തെ പോഷിപ്പിക്കുന്നതിന് വേണ്ടിയാണ് നിത്യവും പൂജകളും മറ്റും നടത്തുന്നത്. പ്രതിഷ്ഠ നടത്തുന്ന ആചാര്യന്മാർ തൻ്റെ ആത്മചൈതന്യത്തെ ബിംബത്തിൽ ലയിപ്പിക്കുമ്പോൾ മാത്രമാണ് ക്ഷേത്രവും വിഗ്രഹവും ചൈതന്യപൂർണമാകുന്നത്. ഒരു ക്ഷേത്രത്തിൻ്റെ അതേ സങ്കല്പത്തിൽ തന്നെയാണ് മനുഷ്യ ശരീരവും സ്ഥിതി ചെയ്യുന്നത്. ആത്മാവ് വിഗ്രഹമായും ശരീരം ക്ഷേത്രമായും കരുതേണ്ടതാണ്. ചില ഉദാഹരണങ്ങൾ കൂടി പറയാം. കൃത്യമായി നിഷ്ഠയോടുകൂടി ഭക്ഷണം കഴിക്കുന്ന ഒരു വ്യക്തിയുടെ ശരീരവും കൃത്യനിഷ്ഠയില്ലാതെ അധമ രീതിയിലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുന്ന ആളുടെ ശരീരവും തമ്മിലുള്ള മാറ്റങ്ങൾ തന്നെ വീക്ഷിച്ചാൽ നമുക്ക് മനസ്സിലാകും ശരീരത്തിൻ്റെ അവസ്ഥാവിശേഷം. എന്നാൽ പട്ടിണി കിടക്കുന്ന ഒരു ശരീരത്തിൻ്റെ അവസ്ഥയോ വളരെ ദുർബലമായിരിക്കും. അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തിൻ്റെ സ്ഥിതിയും. നിത്യകർമ്മങ്ങൾ കൃത്യമായി ലഭിക്കുന്ന ക്ഷേത്രത്തിന് ചൈതന്യം നിലനിൽക്കുന്നു. ജീവസുറ്റ ക്ഷേത്രത്തിൻ്റെ ചൈതന്യപോഷണത്തിനും സംരക്ഷണത്തിനും വേണ്ടി ദൈനംദിന പൂജാദികളും ഉത്സവാദി വിശേഷങ്ങളും ചിട്ടയായും ക്രമമായും നടത്തണം. ഈശ്വരനെ ആർക്കും പൂജിക്കാം. എന്നാൽ ക്ഷേത്രങ്ങളിൽ അതിനു സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് എല്ലാവർക്കും വേണ്ടി ശാന്തിക്കാരൻ പൂജ നടത്തുന്നത്. വിധിപ്രകാരം പ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രങ്ങളിൽ യഥാവിധി പൂജ നടത്തിയില്ലെങ്കിൽ ഈശ്വര ചൈതന്യം വർദ്ധിക്കുകയില്ലെന്ന് മാത്രമല്ല, ചൈതന്യലോപം സംഭവിക്കുക കൂടി ചെയ്യും. യഥാർത്ഥ ശാന്തിക്കാരന് ആചാര്യനിൽ നിന്നും ക്ഷേത്രദേവൻ്റെ മൂലമന്ത്രോപദേശവും പൂജാ സവിശേഷതകളും ലഭിച്ചിരിക്കണം. ശാന്തിക്കാരൻ മാനസപൂജയിലൂടെ തൻ്റെ മനസ്സിനെയും മുദ്രകളിലൂടെ ശരീരഭാഗത്തെയും സമർപ്പിച്ചുകൊണ്ട് ക്ഷേത്രദേവനുമായി താരതാത്മ്യം പ്രാപിക്കുന്നു. നിവേദ്യങ്ങളിലൂടെയും അർച്ചനകളിലൂടെയും പഞ്ചഭൂതാത്മകങ്ങളാണ് സമർപ്പിക്കുന്നത്.
ദേവന് നടത്തുന്ന ദീപാരാധനയിലൂടെയും കർപ്പൂരാരാധനയിലൂടെയും തൻ്റെ പ്രാണജ്യോതിസിനെയും ഭഗവാന് സമർപ്പിക്കുകയാണ് ശാന്തിക്കാരൻ ചെയ്യുന്നത്. കർപ്പൂരാരാധനയിലൂടെ ഒന്നും ബാക്കി വന്നില്ലെന്നത് സർവസമർപ്പണം ചെയ്തതിൻ്റെ പ്രതീകമാണ്. ഇതോടെ ഉത്തമനായ ശാന്തിക്കാരൻ ഈശ്വരന് തുല്യനായി ഭവിക്കുന്നു. ശാന്തി എന്നാൽ സമാധാനം എന്നാണ് അർത്ഥം. ഈ അർത്ഥം പാലിക്കാൻ കഴിയുന്നവനായിരിക്കണം ശാന്തിക്കാരൻ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.